അപ്പോൾ നമ്മളിന്ന് വന്നിട്ടുള്ളത് പ്ലാവില വെച്ചിട്ടുള്ള ചക്കയടയുടെ റെസിപ്പിയുമായിട്ടാണ്. അപ്പോൾ അതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നമുക്കൊന്ന് നോക്കാം. അതിനായിട്ട് ഞാനിവിടെ ഒരു പാൻ അടുപ്പത്ത് വെച്ച് ഒരു ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിലോട്ട് ഈ രീതിയിൽ അരിഞ്ഞെടുത്ത കുറച്ച് ചക്ക ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. വരിക്കച്ചക്കയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. ഒത്തിരി അങ്ങ് ഉടഞ്ഞു വരേണ്ട ആവശ്യമൊന്നുമില്ല, എന്നാലൊട്ട് ഉടയാതെ ഇരിക്കേണ്ട, ആ രീതിയിലൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബും ലൈക്കും ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇനി നമുക്ക് ഇതിലോട്ട് ഞാൻ ഒരു ബൗൾ തേങ്ങയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അത് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. തേങ്ങ കൂടുതൽ ചേർത്താൽ നല്ല ടേസ്റ്റായിരിക്കും. അപ്പോൾ ഉരുക്കി അരിച്ച് വെച്ച ശർക്കരയാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. മധുരമെല്ലാം നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ശർക്കര കൂടെ ചേർത്തതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നല്ല രീതിയിൽ തന്നെ മിക്സ് ചെയ്യാൻ നോക്കണം. അവിടെ എവിടെ ആയിട്ട് മധുരം പിടിക്കാതെയൊന്നും ആവരുത്. ഇനി നമുക്ക് ഇതിലോട്ട് കുറച്ച് ഏലക്ക കൂടെ ചേർത്ത് കൊടുക്കാം. ഏലക്ക വേണമെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി. ചക്കയുടെ മണം മാത്രം ഇഷ്ടമുള്ളവർക്ക് അത് മാത്രം ചേർത്ത് കൊടുത്താൽ മതി, ഏലക്ക ചേർക്കണമെന്നില്ല. അപ്പോൾ ഇത്രയും മതി. ഇനി ഇതൊന്ന് തണുക്കാനായിട്ട് മാറ്റി വയ്ക്കുക. എന്നിട്ട് ഇതിനായിട്ടുള്ള ഒരു കൂട്ട് നമുക്ക് തയ്യാറാക്കിയെടുക്കാം. അതിനായിട്ട് ഞാനിവിടെ ഒന്നര കപ്പ് ഗോതമ്പ് മാവാണ് എടുക്കുന്നത്. ഇനി നമുക്കിതിലോട്ട് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ശകല ഉപ്പാണ് ഞാൻ ചേർത്ത് കൊടുത്തത്. ഇനി നമുക്ക് ഇതിലോട്ട് ആവശ്യമുള്ള വെള്ളം ചേർത്ത് കൊടുക്കാം. ഞാനിതിൽ ചേർത്തത് ഒന്നേകാൽ കപ്പ് വെള്ളമാണ് ചേർത്ത് കൊടുക്കുന്നത്. മാവ് റെഡിയാക്കി എടുക്കേണ്ടത് ഈ വീഡിയോയിൽ കാണുന്ന ഈ രീതിയിൽ വേണം റെഡിയാക്കി എടുക്കേണ്ടത്. നമ്മൾ ഇലയിൽ വെച്ച് കൈകൊണ്ട് പരത്തിയാണ് എടുക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ആ ഒരു രീതിയിൽ ഒട്ടി ഒട്ടിയില്ല എന്നുള്ള രീതിയിൽ വേണം നമ്മൾ റെഡിയാക്കി എടുക്കേണ്ടത്. അപ്പോൾ ഒത്തിരി അങ്ങ് കട്ടിയായാലുള്ള കുഴപ്പമെന്ന് വെച്ചാൽ ഭയങ്കരമായിട്ട് അങ്ങ് ഡ്രൈ ആയി പോകും. അപ്പോൾ ഇതാവുമ്പോൾ നല്ല സ്മൂത്തായിട്ട് തന്നെ നമുക്ക് കഴിക്കാൻ പറ്റുന്ന ഒരു രീതിയിലാണ് കിട്ടുന്നത്. അപ്പോൾ ഇനി നമുക്ക് ഇതിലോട്ട് ഒന്നര ടേബിൾ സ്പൂൺ മാവ് വെച്ചതിന് ശേഷം ഇതുപോലെ ഈ വീഡിയോയിൽ കാണും പോലെ കൈകൊണ്ട് ചെറുതായിട്ടൊന്ന് പരത്തി കൊടുക്കുക. എന്നതിന് ശേഷം നമ്മൾ തയ്യാറാക്കി വെച്ച കൂട്ട് അതിലോട്ട് നിങ്ങളുടെ ആവശ്യത്തിനനുസരിച്ച് വെച്ച് കൊടുക്കാവുന്നതാണ്. എന്നിട്ട് ഈ രീതിയിൽ തന്നെ ഇല ഒന്ന് മടക്കി എടുത്തതിന് ശേഷം അതിൻ്റെ ഇലയുടെ ഞെട്ട് വെച്ചിട്ട് തന്നെ ഇതൊന്ന് ഇതുപോലെ ഒന്ന് പുറത്തോട്ട് കുത്തി കൊടുത്താൽ മതി. അപ്പോൾ ഒത്തിരി പാടൊന്നുമില്ല, ഞാൻ ഒന്നുകൂടെ അതുപോലെ കാണിച്ചു തരാം. അപ്പോൾ ഈ രീതിയിൽ ചെയ്തെടുത്താൽ മതി. പ്ലാവില വെച്ചിട്ട് തന്നെ നമുക്ക് അടിപൊളിയായിട്ട് തന്നെ ഇലയപ്പം റെഡിയാക്കി എടുക്കാൻ പറ്റും. അപ്പോൾ ടേസ്റ്റാണെന്ന് പറഞ്ഞാൽ പറഞ്ഞറിയിക്കാൻ വയ്യാത്ത ടേസ്റ്റാണ്. അപ്പോൾ ഇതെല്ലാം റെഡിയാക്കി എടുത്തതിന് ശേഷം നമുക്കൊരു സ്റ്റീമറിലോ ഇതുപോലൊരു കണ്ണറമുള്ള പാത്രത്തിലോ ഇഡ്ഡലി പാത്രത്തിലോ ഏതിൽ വേണമെങ്കിലും നമുക്ക് ഇതുപോലെ വെച്ച് ആവി കയറ്റി എടുക്കാവുന്നതാണ്. ഒരു ഏഴ് മിനിറ്റ് ആവി കയറ്റിയാൽ മതി. നല്ല അടിപൊളിയായിട്ട് തന്നെ വെന്ത് കിട്ടുന്നുണ്ട്. നല്ല അടിപൊളിയായിട്ടുള്ള ഇലയട തയ്യാറായി. അപ്പോൾ ഞാൻ വാഴയില വെച്ചിട്ട് ഒന്ന് രണ്ടെണ്ണം കൂടെ ഒന്ന് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ടാണ് ഞാൻ അങ്ങനെ ചെയ്തത്. അതിൻ്റെ ടേസ്റ്റ് അറിയാനും കൂടി വേണ്ടിയിട്ടാണ്. സത്യം പറയാമെങ്കിൽ വാഴയിലയിൽ വെച്ച് ചെയ്യുന്നതിനേക്കാളും അടിപൊളി ടേസ്റ്റാണ് നമ്മുടെ പ്ലാവില വെച്ചിട്ട് ചെയ്തിട്ടുള്ളത്. നല്ല ടേസ്റ്റായിട്ടുള്ളൊരു ചക്കയടയാണ്. അപ്പം നിങ്ങൾ ഇതുവരെ തയ്യാറാക്കിയിട്ടില്ലാത്തവരാണെങ്കിൽ ഒന്ന് തയ്യാറാക്കി നോക്കണേ. ചക്കയെല്ലാം കിട്ടുമ്പോൾ പെട്ടെന്ന് റെഡിയാക്കി എടുത്താൽ നാല് മണിക്ക് ചായയുടെ കൂടെ രാവിലെ കാപ്പിക്ക് പകരം എല്ലാം കഴിക്കാൻ പറ്റുന്ന ഒരടയാണ്. അപ്പോൾ ഇനി നല്ലൊരു വീഡിയോയുമായി വരുന്നത് വരെ എല്ലാവർക്കും അസ്സലാമു അലൈക്കും.